നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിക്കാത്തതിൽ പല നേതാക്കന്മാർക്കും അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. ആ അതൃപ്തി കൂടുമാറ്റത്തിൽ വരെ എത്തിയ വാർത്തകളും വരുന്നുണ്ട്. ഇത്രയും നാൾ നീരസവും അതൃപ്തിയും അകത്തുമാത്രമുണ്ടായിരുന്ന ബി ജെ പിയിൽ പരസ്യമായ അതൃപ്തിയുമായി പ്രമുഖ നേതാക്കളടക്കം രംഗത്ത് വരുന്ന കാഴ്ചയാണ് കുറച്ചുനാളായി കണ്ടുവരുന്നത്. അത്തരത്തിൽ ഇപ്പോഴിതാ ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കർണാടകയിലെ മുതിർന്ന ബി ജെ പി നേതാവ് കെ എസ് ഈശ്വരപ്പ. മകൻ കാന്തേഷിന് ഹാവേരി മണ്ഡലത്തിൽ ടിക്കറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കി ഈശ്വരപ്പ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ശിവമോഗയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബി എസ് യെദ്യൂരപ്പയുടെ മകൻ ബി വൈ രാഘവേന്ദ്ര രണ്ടാമതും ജനവിധി തേടുന്ന മണ്ഡലമാണ് ശിവമോഗ. യെദ്യൂരപ്പയും കുടുംബവുമാണ് തന്റെ മകന് ടിക്കറ്റ് നിഷേധിച്ചതെന്ന് കെ എസ് ഈശ്വരപ്പ നേരത്തെ ആരോപിച്ചിരുന്നു. വെള്ളിയാഴ്ച ശിവമോഗയിലെ പാർട്ടി പ്രവർത്തകരുടെയും അണികളുടെയും യോഗം വിളിച്ചു ചേർത്താണ് ഈശ്വരപ്പ മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. ഹാവേരി മണ്ഡലത്തിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി കർണാടക മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ എത്തിയതോടെയായിരുന്നു ഈശ്വരപ്പ മകനായി പ്രതീക്ഷിച്ച സീറ്റ് നഷ്ടമായത്. യെദ്യൂരപ്പയും സംസ്ഥാന അധ്യക്ഷനും മകനുമായ ബി വൈ വിജയേന്ദ്രയും ചേർന്ന് ചരടുവലി നടത്തി ടിക്കറ്റ് നഷ്ടമാക്കിയ സാഹചര്യത്തിൽ യെദ്യൂരപ്പയുടെ മൂത്ത മകനായ ബി വൈ രാഘവേന്ദ്രയ്ക്കെതിരെ വിമത സ്ഥാനാർത്ഥിയായി ഈശ്വരപ്പ തന്നെ ഇറങ്ങണമെന്ന ആവശ്യം അണികളിൽ നിന്ന് ഉയരുകയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവമോഗയിൽ ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ഇടഞ്ഞ കെ എസ് ഈശ്വരപ്പയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മകൻ കാന്തേഷിന് ടിക്കറ്റ് നൽകാമെന്ന ഉറപ്പു നൽകിയായിരുന്നു ബി ജെ പി ദേശീയ നേതൃത്വം ഒപ്പം നിർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഫോണിൽ സംസാരിച്ചായിരുന്നു ഈശ്വരപ്പ പാർട്ടി വിടുന്നത് തടഞ്ഞത്. എന്നാൽ രണ്ടു ദിവസം മുൻപ് ബി ജെ പി പുറത്തിറക്കിയ കർണാടകയിലെ ഇരുപത് സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ കാന്തേഷിന്റെ പേര് തഴയപ്പെട്ടു. ഇതോടെയാണ് ഈശ്വരപ്പ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയത്. പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം ജോലി ചെയ്തവരെല്ലാം തഴയപ്പെട്ടു. സി ടി രവി, സദാനന്ദ ഗൌഡ, പ്രതാപ് സിൻഹ തുടങ്ങിയവരെ തഴഞ്ഞു. ശോഭ കരന്തലജിക്ക് സിറ്റിംഗ് സീറ്റിൽ എതിർപ്പ് വന്നപ്പോൾ മറ്റൊരു സീറ്റ് നൽകി. ബൊമ്മയ്ക്ക് താല്പര്യം ഇല്ലാഞ്ഞിട്ടും മത്സരിക്കുന്നു. ബൊമ്മ മത്സരിച്ചില്ലെങ്കിലും മകന് ടിക്കറ്റ് കിട്ടിയേനെ. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ തോറ്റാൽ പൂർണ്ണ ഉത്തരവാദിത്തം യെദ്യൂരപ്പയ്ക്കാണെന്ന് ഈശ്വരപ്പ അമർഷം പരസ്യമാക്കി. ശിവമോഗ ജില്ലയിൽ ബി ജെ പി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചയാളാണ് ആർ എസ് എസിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കെ എസ് ഈശ്വരപ്പ. ഈശ്വരപ്പയും യെദ്യൂരപ്പയുടെ മകൻ ബി വൈ രാഘവേന്ദ്രയും ശിവമോഗ ലോക്സഭാ മണ്ഡലത്തിൽ നേർക്കുനേർ വരുന്നുവെന്ന സാഹചര്യം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. മകൻ കാന്തേഷിന് എം എൽ സി അംഗത്വം വാഗ്ദാനം ചെയ്ത് അനുരഞ്ജന ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈശ്വരപ്പ അടുക്കുന്ന മട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടു ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ യെദ്യൂരപ്പയുടെ മകൻ ബി വൈ രാഘവേന്ദ്ര ജയിച്ച മണ്ഡലമാണ് ശിവമോഗ. കെ എസ് ഈശ്വരപ്പ വിമത സ്ഥാനാർത്ഥിയാകുന്നതോടെ ചിത്രം മാറുമെന്നതിൽ സംശയമില്ല.